പയ്യന്നൂർ നഗരസഭാ ബജറ്റ് മുൻകാല ബജറ്റിന്റെ തനിയാവർത്തനം മാത്രമാണെന്ന് പ്രതിപക്ഷം. ബജറ്റ് പയ്യന്നൂരിന്റെ വികസന മുരടിപ്പിന് പരിഹാരമാകുന്നില്ലെന്നും ആധുനിക പയ്യന്നൂരിന്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പര്യാപ്തമല്ലെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ കെ ഫൽഗുനൻ കുറ്റപ്പെടുത്തി.
ഇന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ബജറ്റ് എന്ന് പറയുന്നത് ഈ പയ്യന്നൂരിൽ പതിറ്റാണ്ടുകളായി തുടർന്ന് വരുന്ന വികസന മുരടിപ്പിന് ആക്കം കൂട്ടാൻ മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ. അല്ലാതെ നമ്മുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഒരു നിർദ്ദേശവും ഈ ബജറ്റിലില്ല എന്നുള്ളത് വളരെ ഖേദകരമായൊരു കാര്യമാണ്. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവൃത്തി ആരംഭിച്ചു എന്നുള്ളപ്പോൾ അതൊരു ആശ്വാസകരമായൊരു കാര്യമായിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ പോലും കേവലം 75 ലക്ഷം രൂപ മാത്രമാണ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. 5 കോടി രൂപ എസ്റ്റിമേറ്റുള്ളൊരു പദ്ധതിക്ക് 75 ലക്ഷം രൂപ നീക്കിവെക്കുമ്പോൾ ആ പദ്ധതി പൂർത്തീകരിക്കാൻ ഇനിയും എത്ര വർഷമെടുക്കും എന്നതിനെക്കുറിച്ച് നമുക്കെല്ലാം ഊഹിക്കാവുന്നതേ ഉള്ളൂ. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അവർ പുതിയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്ഘാടനം എന്ന ചടങ്ങോടുകൂടി ആരംഭിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട സ്വപ്ന പദ്ധതിയായിരുന്നു നമ്മുടെ ആധുനിക സ്റ്റേഡിയം. സ്റ്റേഡിയം സംബന്ധിച്ചൊരു പരാമർശം പോലും നഗരസഭയുടെ 25-26 വർഷത്തെ ബജറ്റിലില്ല എന്നുള്ളത് ഒന്ന് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയം അവരുടെ ശ്രദ്ധയിൽ പോലും ഇല്ലാതെ പോയത് എന്ന് ഓർക്കുമ്പോൾ പയ്യന്നൂർ നഗരസഭ എത്ര ലാഘവബുദ്ധിയോടുകൂടിയാണ് ഇത്തരം പദ്ധതികളെ നോക്കിക്കാണുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണത്. മറ്റൊരു പ്രധാനപ്പെട്ടൊരു വിഷയം നമ്മുടെ പയ്യന്നൂർ നഗരത്തിലെ മാലിന്യങ്ങളുടെ അല്ലെങ്കിൽ മാലിന്യ പ്രശ്നത്തിൻ്റെ പരിഹാരമെന്ന നിലയിൽ നാരങ്ങാത്തോടിൻ്റെ വിഷയം. നാരങ്ങാത്തോടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നാരങ്ങാത്തോടിൽ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് തുടങ്ങുന്നതിന് വേണ്ടി 7 സെൻറ്റ് സ്ഥലം വാങ്ങിക്കുകയും ആ സ്ഥലം നഗരസഭയുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്തെടുക്കുകയും ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു രൂപ പോലും അതിനു വേണ്ടി ചെലവഴിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ 25-26 ബജറ്റിലും അതിനെ സംബന്ധിച്ച് ഒരു വാക്ക് പോലും പരാമർശിച്ചില്ല എന്നുള്ളത് ഈ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാലിന്യ വിഷയങ്ങളിലുള്ള നഗരസഭയുടെ ശ്രദ്ധ എത്രമാത്രം ഗൗരവമില്ലാത്തതാണ് അല്ലെങ്കിൽ കാര്യക്ഷമമല്ല എന്നൊരു ഉദാഹരണമായി നിൽക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ഈ നഗരസഭയുടെ ബജറ്റ് നമ്മുടെ വികസന സ്വപ്നങ്ങളെ പൂർണ്ണമായും തകർക്കുന്ന രീതിയിലാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്, വിയോജിപ്പുണ്ട്.